ദേശീയതലത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാലാവസ്ഥാ അപ്ഡേറ്റ് എത്തുകയാണ്. ജമ്മു കാശ്മീരിൽ കനത്ത മഞ്ഞുവീഴ്ച. ശ്രീനഗർ വിമാനത്താവളത്തിൽ നിന്നുള്ള എട്ട് സർവീസുകൾ റദ്ദാക്കി. ദില്ലി, മുംബൈ, ബംഗളൂരു എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളാണ് റദ്ദാക്കിയത്. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുകയാണ്. റഷീദ്, ഉത്തരേന്ത്യയിൽ ശൈത്യം കൂടുതൽ രൂക്ഷമാവുകയാണോ? ഇപ്പോൾ കശ്മീരിൽ കനത്ത മഞ്ഞുവീഴ്ച അത് വിമാന സർവീസുകളെയൊക്കെ സാരമായി ബാധിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സംസ്ഥാനങ്ങളിൽ അതിശൈത്യം വളരെ രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കശ്മീർ, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ ശക്തമായിട്ടുള്ള മഞ്ഞുവീഴ്ചയും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ മഞ്ഞുവീഴ്ചയെ തുടർന്നാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിലെ ശ്രീനഗർ വിമാനത്താവളത്തിൽ നിന്നുള്ള എട്ട് സർവീസുകൾ റദ്ദാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളും സമാനമായിട്ടുള്ള രീതിയിൽ വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. നിലവിൽ ദില്ലി, മുംബൈ, കൊൽക്കത്ത, ബാംഗ്ലൂർ തുടങ്ങിയിട്ടുള്ള അന്താ ആഭ്യന്തര സർവീസുകളാണ് റദ്ദാക്കിയിട്ടുള്ളത്. എന്തായാലും വിമാന സർ കമ്പനികൾ ഇതിനോടകം തന്നെ എല്ലാ യാത്രക്കാർക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എല്ലാ അപ്ഡേറ്റുകളും നോക്കിയ ശേഷം മാത്രമേ യാത്രക്കാർ വിമാനത്താവളത്തിലേക്ക് എത്താവൂ എന്നുള്ള ജാഗ്രതാ നിർദ്ദേശം കൂടി വിമാന കമ്പനികൾ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ശ്രീനഗർ വിമാനത്താവളം സമ്പൂർണ്ണമായും അടച്ചിടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരുന്നു. പ്രത്യേകിച്ചും റൺവേയിലടക്കം മഞ്ഞുവീഴ്ച ശക്തമായ സാഹചര്യത്തിലാണ് അത്തരത്തിലൊരു നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം മണാലി മേഖലകളിൽ എട്ട് കിലോമീറ്ററിലധികം ഇപ്പോഴും ഗതാഗത തടസ്സം ഉണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അത് ഉത്തരാഖണ്ഡിലെ വിവിധ മേഖലകളിലും ശക്തമായിട്ടുള്ള മഞ്ഞുവീഴ്ചയുണ്ട്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികളടക്കം ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം കൂടി അധികൃതർ നൽകിയിട്ടുണ്ട്.
ശരി ശരി.